അതുവരെ നിങ്ങൾ അത് അതിനൊന്ന് പിടിച്ചിക്കോ, ഞാനൊന്ന് മീനെ തരട്ടെ.
അത് ചളിയിലുള്ളിൽ കൂടെ അങ്ങനെ
അതാണ്
ചളിനുള്ളിൽ
പോഞ്ഞെടുക്കും. അത് തോട്ടിലൊക്കെ ഇറങ്ങിയാൽ ഈ കാല് താന്നിട്ട് അതിൻ്റെ അടിയിലുണ്ടാവും.
ഇതാവില്ലേ? മുഴുവില്ല കേട്ടോ പ്രാവശ്യം.
മുഴുണ്ടോ? മുഴു കിട്ടൂല. മുഴു ഈ ചളിയിൽ ഇങ്ങനെ നടക്കും.
മുഴുവൊക്കെ ഉറവ് ഉറവിൻ്റെ ഉള്ളിൽ കൂടെ ഉറവിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് കയറുന്നത് അതിലുണ്ട് ഇല്ലേ?
ഇന്നത്തെ ഫിനിഷ് ആയാലോ?
അത് കുറച്ച് ആ കൊട്ടനോട് ഊത്ത് നോക്കി കരക്കിലേക്ക് കരക്കിലേക്ക് പോയി വെള്ളം അവിടെ നോക്കാം.
ആ കൊട്ടമുറി കൊട്ടമുറിട്ടാ
ഇല്ലേ? അങ്ങനെ അങ്ങനെ ഒഴിവാക്കി.
ഇതൊക്കെ ഇതിന് കണ്ണ്
നല്ല കാണുന്ന കൊട്ട.
ഞാൻ നിക്കാൻ നോക്കിയില്ല.
കണ്ണൊക്കെ ഓറഞ്ച്,
ഇല്ല ഇല്ല, ബക്കറ്റ് കൊണ്ട് വെച്ചാലും മതി.
അമ്മായി സാധനം
കണ്ണിന്റെ കളർ ഓറഞ്ച്.
കൊട്ടയമ്പ് വെയിറ്റ് കുറഞ്ഞിട്ടു.
ഈ വാലുണ്ട്.
ഇവിടെ
ആ അവിടെ കുറച്ചുകൂടെ അപ്പുറത്ത്. ആ അതാണ്.
ആ ഇല്ല,
ഉണ്ട്.
അങ്ങനെ സുറിട്ട്
അത്യാവശ്യം ഉണ്ട് കേട്ടോ.
പരുന്ത് വെള്ളത്തിൽ നിന്ന് കാണാൻ കണ്ടതാണ്. പോകും. ഒരു ലേശം വലിപ്പമുള്ള തന്നെയാ.
അപ്പുറത്ത് അങ്ങോട്ടാ പോയത്, കല്ലിൻ്റെ അടുത്തേക്കാ പോയത്.
അത് ലേശം വലിപ്പമുള്ള തന്നെ.
അത് പിടിച്ചിട്ടെന്ന് ബാക്കി കാര്യം.
അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞുണ്ടോ? അങ്ങോട്ട് അങ്ങോട്ട് അവിടെ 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 അതാ ആ നേരെ മേലെ. പോട്ടെ പോട്ടെ, ഇനിയും പോട്ടെ ഇനിയും പോട്ടെ.
ഇങ്ങോട്ടാ
ആ അതിൽ അതിൽ നേരെ മേലേക്ക് വരും. മേലെ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ആര് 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 ആര്.
ഇങ്ങോട്ടാ
ആ അതാ ആദ്യം പോയി പിന്നെയും.
പോയി.
അത് അവിടെ തന്നെ ഉണ്ട്.
ആദ്യം തപ്പി വെക്കും പോയിട്ട് പോയതിന്റെ കൊട്ടേക്ക് പോവാ.
അങ്ങനെ തന്നെ വേണം അച്ഛാ.
അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ ഉണ്ട്. പോയില്ല.
എന്താ യൂട്യൂബാ?
ഓക്കെ,
ഏ
അവിടെ വേണ്ട.
അവിടെ മാറാ.
ഇവിടെ നോക്കി വെക്കുക എടുത്ത്.
അവിടെ പോയി
നീ എന്തെങ്കിലും അവന് പിടിച്ചോളൂ.
അല്ല ഇങ്ങോട്ട്, അല്ല ഇങ്ങോട്ട് പോയി വരണം.
ഈ പെയ്യൂല, എപ്പോഴൊന്നും പെയ്യൂലേ.
നല്ല കാറ്റ്.
ഇതൊക്കെ ഇടണട്ടാ. അല്ല എന്റെ മാത്രം ഇട്ടുണ്ടെങ്കിൽ ഞാൻ ഫുള്ള്
അതിന് നിങ്ങളല്ലേ കുളത്തിലിക്കണത്.
ഞാനില്ലല്ലോ.
നല്ല കുട്ടികളാ.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
കൂട്ടി വെച്ചൊക്കെ എടുത്തൊളിഞ്ഞ് നോക്കണ്ട, നമ്മളെടുക്കാൻ മേലെ നമ്മളെടുത്തുകയെന്നുള്ളു.
ഞാൻ ആദ്യം
എന്തൊക്കെ ഒഴിവാക്കിയില്ല, ഫുള്ള് ഒന്നും ഉണ്ടാവില്ല അവിടെ.
നമ്മൾ വലിയ കൊമ്പ് രണ്ടും മൂന്നും കമ്പിളുടെ കഷ്ണം കിട്ടുകയാണെങ്കിൽ
ഞാൻ പോയി
അത് ചെറുതാണ്, അത് ഒഴിവായിക്കാം.
നോക്കിയാൽ മതി. ഇല്ലല്ലേ? ആ ആയിക്കോട്ടെ,
അത് കേട്ടിട്ടേ കരക്കെന്തേ?
കരക്കേക്ക് പന്തിയെ കഴിക്കുക, അതാണ്
വരുമ്പോൾ വിളിക്കണം കേട്ടോ. അത് നാല് കിലോന്റെ സാധനം
വെള്ളം വെച്ചിട്ട് അതുണ്ട്.
അത് ചാടിപ്പോവും.
ഒരു നേരത്തെ കിട്ടിയ വലിയ ബ്രാൻഡ് തന്നെയാണ്.
ഇല്ല, ഇത് വലുതില്ല.
ആ മഴ മഴ അങ്ങോട്ട് പെയ്തുന്ന സമയത്ത് എത്രയാ ഉണ്ടായിരുന്നത്.
ഓട്ടുമ്മൽ ഇങ്ങനെ അറിഞ്ഞില്ലേ?
ഇങ്ങോട്ടാണ് ചോദിച്ചതാ മറ്റേത്.
ഞാനാ ഞാനല്ല.
ആ കല്ല എന്താ ഇളക്കണ്ടേന്നതില്.
ആ കണ്ണാ
നല്ല വേദന ഉണ്ടാവും, അതന്നെ എനിക്ക് പറയാനുള്ളത്.
മുകളിലേക്ക് തള്ളി, മുകളിലേക്ക് തള്ളി,
അതല്ല,
കണ്ണന്മാർ
രണ്ടെണ്ണം
മുകളിലേക്ക് എന്താ വെച്ചാലേ
അവിടെ എത്ര ഇഷ്ടം
രണ്ട് ഡ്രമ്മ ബ്രാലുണ്ട് അവിടെ.
ആ
ഞാൻ എനിക്ക് ഒറ്റ ഒന്ന് തരും.
അത് മതിയല്ല.
ഏത് പാലുണ്ട്
എത്ര കണ്ടത്?
അത് രണ്ട് രണ്ടര അടുത്തുള്ള സാധനം ഞാൻ ആയിട്ടുണ്ട് വരും.
അത് അതാ
വേറൊന്നും വേണ്ടായിരുന്നു.
താഴത്തെത്തിയാ?
കുറേ എണ്ണം മിക്കത് ആ ഡ്രമ്മിൻ്റെ കത്തിട്ട് എറിയണോണ്ടേ ചത്തു.
ആ
ചെറിയ
എടുത്തെറിയല്ലേ മേലേക്ക്.
ഇതിനകത്ത് എടുത്ത് ഏറല്ലേ.
രാത്രി കുത്തിരിക്കുന്നു. എന്ത്?
അതാ അയ്യേ ഏതുണ്ട്?
ആ ആ ആ ആ
ആ
അതാ
മേലെ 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 ഇനി മേലെ അവിടെ ബക്കറ്റിൻ്റെ അതിലെടുത്ത് അതാണ്.
മുകളില് മുകളില്.
ആ.
പോയി പോയത് വീഴാൻ കണ്ട മതി കിട്ടി. തലയൊക്കെ കഴുകണ്ട്. അച്ഛനെ കുളിപ്പിക്കണ കുളിയുണ്ട് നമ്മ.
ബ്രാലോ
ഏ?
അങ്ങനെ വലിയ ബ്രാലാട്ടത്. ഇപ്രാവശ്യത്തെ നായാട്ട് ഇതോടുകൂടി ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്.
ഇപ്പൊ വെറുതെ പോയി വെക്കുന്നിട്ടല്ലേ.
ഇവിടുത്തെ നമ്മൾ പിടിച്ച ആള് ചേട്ടാ വരുന്നത്, അയാളാണ് നായകൻ, ഞാനല്ല.
ആ അങ്ങനെ പറയ്.
ഇത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ബ്രാല് ഇതാട്ടാ. ഒരു ഒന്നര കിലോനൊക്കെ ഉണ്ടാവും എന്ന് കരുതുന്നില്ലേ? ഒന്നര കിലോ ഉണ്ടാവും. ഒന്ന് പൊരിക്കണം. ഒരു ഒന്നര കിലോ ഉണ്ടാവേണ്ടതാണ്. ഗർഭിണിയാണ്. ഇത് മുട്ട അങ്ങ് പുറത്തേക്ക് വരണം കേട്ടോ. അനിയ ഗർഭിണിയാണ്, മുട്ട പുറത്തേക്ക് വരണം.
അതാ ബീച്ചേ.